നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ ബി ജെ പി ലീഡ് ചെയ്യുന്നു. ആം ആദ്മി പാർട്ടി ഇരുപത്തിയേഴ് ഇടങ്ങളിൽ ലീഡ് ചെയ്യുന്നു.
കോൺഗ്രസ് ഒന്ന്.
യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ഈ ന്യൂഡൽഹിയിൽ നടക്കുന്ന ഈ മഹാനഗരത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് അതിന് അന്താരാഷ്ട്ര സ്വാധീനമുണ്ടോ?
ആ എസ് കെ എന്താ രാഷ്ട്രീയ സ്വാധീനമുണ്ട്, രാഷ്ട്ര സ്വാധീനമുണ്ട് എന്ന് പറഞ്ഞാൽ ഇത് ഇത് പഞ്ചാബിൽ പി പി ജെയിംസ് വിളിക്കുന്നത് എസ് കെ ഉറപ്പായും.
അങ്ങനെയാണെങ്കിൽ പി പി ജെയിംസിനെ വിളിച്ചാലോ? ആ പി പി ജെയിംസ് ഒളിച്ചു പോയോ അങ്ങോട്ടല്ലേ?
ഇവിടെ ഇവിടെ ഉണ്ട്, ഇല്ല ഇല്ല ഇവിടെ ഉണ്ട്, ഇവിടെ അങ്ങനെ പോലെ എന്താ
ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അപ്പോൾ പി പി ജെയിംസിനെ നമുക്ക് വിളിച്ചാൽ അന്താരാഷ്ട്ര തലത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്ത് സ്വാധീനം? അല്പം കൂടെ കഴിയട്ടല്ലേ?
അ- അ-
ആ
ആ കുറച്ചായിട്ട് യുദ്ധം യുദ്ധത്തെ
അന്താരാ ഏ, ഉ- ഉ- ഉ-
ഉച്ചക്കേട്ട്.
സ്വാധീനിക്കോ സ്വാധീനിക്കോ
ഉക്രൈൻ യുദ്ധത്തെ ഈ തെരഞ്ഞെടുപ്പ് സ്വാധീനിക്കുമോ എന്ന തരത്തില്.
അല്ല, പി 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 വന്നു കഴിഞ്ഞാൽ പി പറയുന്നറിയോ,
പലസ്തീൻ?
ആ
ഇതുപോലൊരു തെരഞ്ഞെടുപ്പ് ഞാൻ കണ്ടത് റോമിലെ എന്ന് പറഞ്ഞിട്ട്
അതെ അതെ. Hi Pravitha, hi Hashmi, hi hi. Sorry baby, sorry sorry, thank you thank you thank you thank you thank you thank you.
തകർക്ക തകർക്ക
Sorry baby, sorry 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 sorry. S K
ഗംഭീരമായി ഗംഭീരമായി. You are you are a good mimicry artist.
എപ്പോഴും അങ്ങനെ. S K S K S K P പിക്ക് പറയാനുള്ളത് ലോകരാഷ്ട്രങ്ങൾ കൊന്നൊടുക്കിയ മനുഷ്യരെ പറ്റിയാ.
Yeah.
പക്ഷെ രാവിലെ വന്നു നിന്ന് കഴിഞ്ഞാൽ പറയുന്നിതാ hi Pravitha, hi Hashmi, hi hi എന്ന് തുടങ്ങുമ്പോൾ എന്ത് വന്നാലും എന്ന് പറയുന്നു. അയ്യായിരം പേര് മരിച്ചു, നാലായിരം പേര് മരിച്ചു എന്നാ പറയുന്നത്.
ആ പറയുന്നത് ഹായ് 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 എന്ന് തന്നെ അല്ലേ? ഓക്കെ, കിടിലമായി.
പാവം പി പി. എസ് കെ അതെ
മാത്രം ഇതെല്ലാം ഇതെല്ലാം കണ്ടും കേട്ടും ഈ പി പി ജെയിംസ് ഇപ്പൊ വീട്ടിലിരിക്കുകയായിരിക്കും.
ആയിരിക്കും.
പെറ പെറ പിറകോട്ട് മറിഞ്ഞു കാണും മിക്കവാറും അല്ലേ? പിറകോട്ട് മറി നെഞ്ചത്തടിച്ച് പിറകോട്ട് മറിഞ്ഞു കാണും എന്നാ എനിക്ക് തോന്നുന്നത്.
എസ് കെ ആപ്പ് ഇരുപത്തിയേഴ്, ബി ജെ പി നാൽപ്പത്തിരണ്ട്,
ഓക്കെ, റെഡി.
നാപ്പത്തിരണ്ട്, കോൺഗ്രസ് ഒന്ന്.
കോൺഗ്രസ് ഒന്ന്, മറ്റുള്ളവരൊന്നുമില്ല, ഇതിലൊന്നുമില്ല.
ആ അതെ അതെ.
പക്ഷേ നമ്മൾ കൂട്ടത്തിൽ പറയണല്ലോ, പി പി ജെയിംസ് നമ്മുടെ അസറ്റാ.
എസ് കെ അയ്യോ മുത്ത് മുത്ത് നമ്മുടെ മുത്ത്.
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ കുഴപ്പമെന്നറിയോ, ഉക്രൈൻകാരെ അടിച്ചോണ്ട് പോകും, എപ്പോഴും അവിടെയാണല്ലോ.
ആ
ഓക്കെ, റെഡി.
അതെ
അപ്പൊ നമുക്കിനി അടുത്ത ആകെയുള്ള സീറ്റുകൾ, ആ തെരഞ്ഞെടുപ്പ് നടന്നത്,
എഴുപത് എഴുപത്
എഴുപത്
ആ ആ ഫലമറിഞ്ഞത്,
എഴു അറിഞ്ഞിട്ടില്ല, ഈ ട്രെൻഡ്സ് മാത്രമേ വരുന്നുള്ളൂ.
എഴുപത് അല്ല എഴുപത് ട്രെൻഡ് വന്ന് ആ ആ
ആ ട്രെൻഡ് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ.
അതെ,
ആം ആദ്മി പാർട്ടി,
ഇരുപത്തി ആറ്
ഇരുപത്തിയാറ്, നാപ്പത്തി
B J P,
നാൽപ്പത്തി മൂന്ന്
മൂന്ന്, ഒന്ന്.
Congress.
ഒന്ന്.
ഒരു സെക്കൻഡ്, ഞാൻ ചായ കുടിക്കട്ടെ.
ആ എസ് കെ എൻ അരവിന്ദ് കെജ്രിവാളിന്റെ ലീഡ് ഇരുന്നൂറ്റി അൻപത്തി നാലായിട്ട് ഉയർന്നിട്ടുണ്ട് ഇപ്പോ.
ആ പതുക്കെ മെച്ചപ്പെടുക അല്ലേ?
അതെ അതെ അതെ. B J P സർക്കാർ രൂപീകരിക്കുമെന്ന് Virendra Sachdev, Delhi B J P അധ്യക്ഷൻ പറഞ്ഞു.
B J P തന്നെ,
മുഖ്യമന്ത്രിയെ പാർട്ടി കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുമെന്ന് പറഞ്ഞു. B J P B J P നേതാക്കൾ പാർട്ടി ഓഫീസിലേക്ക് എത്തുന്നുണ്ട്.
B J P നേതാക്കൾ പാർട്ടി ആസ്ഥാനത്തേക്ക് വന്നു തുടങ്ങുന്നുണ്ട്.
ചിലപ്പോൾ ദൃശ്യം
ആം ആദ്മി പാർട്ടിക്കാരെത്തിയോ പത്ത് മണിക്ക്?
വൈകിട്ട് മോഡിയും
ആം ആദ്മി പാർട്ടിക്കാർ ഇല്ല.
ആം ആദ്മി പാർട്ടിക്കാർ പത്ത് മണിക്ക് അവിടെ എത്തണമെന്ന് പറഞ്ഞിരുന്നല്ലോ, അവരെത്തിയോ?
അത് എത്തിയില്ലെന്ന് തോന്നുന്നു, എത്തിയില്ലെന്ന് എസ് കെ തോന്നുന്നു. അവരെത്തിയില്ല, അവരെത്തി അവർ ശോകമൂകരായിരിക്കാനേ വഴിയുള്ളൂ എത്തിയാലും.
അവരെത്തിയോന്ന് അറിയില്ല അല്ലേ? അവരെത്തിയോന്ന് അറിയില്ല. ആ ആ ഓക്കെ.
ഇരുപത്തി ആറ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പതിമൂന്ന് പതിമൂന്ന് വർഷത്തിന് ശേഷം ആം ആദ്മി പാർട്ടി അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. അപ്പോൾ അത് അവർക്ക് തീരെ വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്.
ആ
ഈ പറയുന്ന ആ പാർട്ടി വരുമ്പോൾ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ വിപ്ലവം ഉണ്ടാക്കിയ പാർട്ടിയാണ് അത്.
ആ ഇപ്പൊ ആം ആദ്മി പാർട്ടി ഇരുപത്തേഴ്,
ഓ S K
ആ
twenty seven forty two, B J P forty two,
Aam Aadmi party ഇരുപത്തേഴ്, B J P നാൽപ്പത്തി മൂന്ന്,
നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട്
നാൽപ്പത്തിരണ്ട്, ഒന്ന് ആ ആ ആ
കോൺഗ്രസ് ഒന്ന്. ഇപ്പൊ ആഷ്മി ആഷ്മി ഇത് ഇത് റിസൾട്ട് നമ്മൾ പറഞ്ഞല്ലോ, നാൽപ്പത്തിരണ്ട് ഇരുപത്തേഴ് ഒന്ന്,
ഒന്ന്
ഒന്ന്
അതാണ് നാൽപ്പത്തിരണ്ട് ബി ജെ പി, ഇരുപത്തേഴ് ആം ആദ്മി പാർട്ടി, കോൺഗ്രസ് ഒന്ന്.
ഒന്ന്
ഒന്ന്.
ഒരു സെക്കൻഡ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സീന മുഹമ്മദിന് ഒരു കടുത്ത പ്രശ്നം കമന്റ് ബോക്സിലാണ്.
ആ എസ് കെ ആ
സീന മുഹമ്മദ് പറയുന്നു, ഇതിപ്പോ ഓഫാക്കാനും വയ്യ, ഒരു കല്യാണത്തിന് പോകാനുണ്ട്, കല്യാണ വീട്ടിൽ ട്വന്റി ഫോർ വെക്കാൻ പറ്റുമോ?
ആ
വിവരം അറിയും അവിടെ ട്വന്റി ഫോർ വെച്ചാൽ.
പറ്റും പറ്റും. ആ വെക്കാല്ലേ എസ് കെ,
അവിടെ അവിടെ പോയി കല്യാണ വീട്ടിൽ ദുഃഖ ബാൻഡ് അടിക്കരുത് അല്ലേ? Ready?
S K S K ദുഃഖമാനാണോ ഇത്?
okay.
S K
കല്യാണ വീട്ടിൽ
ആ B J P ഓഫീസിൽ
B J P ഓഫീസിലുള്ള വിവരങ്ങൾ വേണമെങ്കിൽ വിനീത വി ജി ഇപ്പോൾ തയ്യാറാണ്.
ആ പിന്നെന്താ, അപ്പൊ സീന മുഹമ്മദ് കല്യാണത്തിന് പോകും, കയ്യിൽ മൊബൈൽ ഫോൺ ഓൺ ഓൺ ചെയ്ത് വെക്കൂ.
അതെ, നല്ല ഗംഭീരമായ ഫുഡൊക്കെ കഴിക്കുക.
നമുക്ക് നമുക്കൊരു ലാസ്റ്റ് ഒരു കാര്യം പറയാനുണ്ട് സീനയ്ക്ക് വേണ്ടി സ്പെഷ്യലാ.
അതെ അതെ അതെ.
ഇരിക്കട്ടെ, തുറന്നു വെച്ചോട്ടെ, നമുക്ക് ഓക്കെ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഡൽഹിയിലേക്ക് വിനീത വിനീത വി ജി നമുക്കൊപ്പം. വിനീത വിനീത ഒന്ന് ഉറക്കെ വിളിച്ചോളൂ.
ബി ജെ പി ഓഫീസിലോ? വിനീത കേൾക്കാമോ? ബി ജെ പി ഓഫീസിൽ എന്തൊക്കെയുണ്ട് വിശേഷം വിനീത? മതിയോ?
ഇപ്പൊ ഡൽഹി എയർപോർട്ട് വരെ കിട്ടും. ഓക്കെ വിനീത പറയൂ, പറയൂ വിനീത.
ആ വിജയകുമാർ, ഡൽഹിയിൽ താമരയുടെ കുതിപ്പ് തുടങ്ങിയതിന് പിന്നാലെ ആഘോഷത്തിനുള്ള ഒരു കളമൊരുങ്ങുകയാണ് ബി ജെ പിയുടെ ഓഫീസിൽ. ഞാനിപ്പോ നിൽക്കുന്ന ആ പാർട്ടി ആസ്ഥാനത്ത് നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. രാവിലെയോടുകൂടി തന്നെ കട്ടൗട്ടുകൾ, പ്രധാനമന്ത്രിയുടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും അടക്കം കട്ടൗട്ടുകളൊക്കെ തന്നെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. വലിയ ഒരു ആഘോഷത്തിന്റെയൊക്കെ ഉള്ളൊരു ആവേശത്തിലൊക്കെ തന്നെയാണ് ബി ജെ പി ഓഫീസ്. ഈ ആദ്യ റൗണ്ടുകൾ പിന്നിടുമ്പോൾ ബി ജെ പി ലീഡ് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ നേതാക്കളൊക്കെ തന്നെ ഇവിടേക്ക് എത്തിയിരിക്കുകയാണ്. ഏറെക്കുറെ ഡൽഹി പിടിച്ചെടുക്കുമെന്നൊരു വലിയ വിശ്വാസത്തിൽ തന്നെയാണ് നേതാക്കളുള്ളത്. അല്പസമയം മുൻപ് അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ് നമ്മളോട് പ്രതികരിച്ചതും അങ്ങനെ തന്നെയാണ്. മുഖ്യമന്ത്രി ആരാകുമെന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ ദേശീയ നേതൃത്വം അക്കാര്യത്തിൽ തീരുമാനമെടുക്കട്ടെ. എന്താണെങ്കിലും ഡൽഹിയിൽ അടുത്ത സർക്കാർ രൂപീകരിക്കുക ബി ജെ പി തന്നെ ആയിരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഹർഷ് മൽഹോത്ര അല്പസമയം മുൻപ് നമ്മളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹവും വലിയ ആത്മവിശ്വാസം തന്നെയാണ് പറഞ്ഞത്. നല്ല നിലയിൽ ബി ജെ പി ഡൽഹിയിൽ ലീഡ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷക്കാലമൊക്കെയായുള്ള കഴിഞ്ഞ സർക്കാരിന്റെ, ആം ആദ്മി സർക്കാരിന്റെ അഴിമതിയും ദുർഭരണവും ഒക്കെ തുറന്നു കാട്ടാൻ ബി ജെ പി നേതാക്കൾക്ക് കഴിഞ്ഞു. അതിന്റെ ഫലം തന്നെയാണ് ഇക്കുറി കാണുന്നതെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വലിയൊരു ആവേശത്തിൽ തന്നെയാണ് ബി ജെ പിയുടെ ഈ പാർട്ടി ആസ്ഥാനം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ തന്നെ വലിയ ഒരു ആവേശം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നേതാക്കളൊക്കെ തന്നെ ഇവിടേക്ക് എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഡൽഹിയിലെ മറ്റു നേതാക്കളും വിവിധ ഇടങ്ങളിലുള്ള മറ്റു നേതാക്കളെല്ലാം ഈ പാർട്ടി ഓഫീസിലേക്ക് എത്തിച്ചേരുമെന്നാണ് നമുക്ക് കഴിയാൻ കഴിയുന്ന അറിയാൻ കഴിയുന്നത്. ജെ പി നദ്ദയുടെ അടക്കമുള്ള ചിത്രങ്ങൾ, കട്ടൗട്ടുകളൊക്കെ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം ഒരു സ്ക്രീൻ ഈ പാർട്ടി ആസ്ഥാനത്തേക്ക് എത്തുന്ന പ്രവർത്തകർക്കും മറ്റാളുകൾക്കും ഒക്കെ തന്നെ വോട്ട് നില ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയുന്നതിനായി പ്രത്യേകം സ്ക്രീൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ആ വോട്ട് നില ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ ഇവിടെ എത്തുകയാണെങ്കിൽ തത്സമയം കാണുന്നതിനുള്ള സംവിധാനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വലിയ ആവേശത്തിൽ തന്നെയാണ് ഒരു ഇരുപത്തിയെട്ട് വർഷത്തിന് ശേഷം ഒരുപക്ഷെ രാജ്യ തലസ്ഥാനത്ത് അധികാരത്തിലേക്ക് എത്തുന്ന ബി ജെ പി ഏറെക്കുറെ നമുക്ക് അങ്ങനെ തന്നെ പറയാൻ സാധിക്കുകയുള്ളൂ നിലവിലെ സാഹചര്യങ്ങളൊക്കെ മുൻനിർത്തി നോക്കുമ്പോൾ. അങ്ങനെയെങ്കിൽ വലിയൊരു ആവേശം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ മറുവശത്ത് തുടരുന്നുണ്ട്. വലിയൊരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഈ ഘട്ടത്തിലും ബി ജെ പി ഉള്ളത്. കാരണം തുടക്കം മുതൽ തന്നെ ഒരുപക്ഷെ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ അത് ശരിയാകുന്ന തരത്തിൽ തന്നെയാണ് നിലവിലെ കാര്യങ്ങളെന്ന് കൂടി നമുക്ക് പറയേണ്ടി വരും.
Yes
വലിയ ഒരു Onam തന്നെയാണ് നമുക്ക് അവിടെ കാണാൻ.
Okay Vinitha, okay Vinitha, Vinitha V G ആണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ബി ജെ പി ആസ്ഥാനത്ത് ആഹ്ലാദത്തിന്റെ അനുരണനങ്ങൾ അല്ലേ?
ഉറപ്പായും എസ് കെ, അവിടെ അവർക്ക് ആഘോഷിക്കാനുള്ള അവകാശം ഇക്കുറിയുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
അതിന് കാരണം ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് നീണ്ട ഇരുപത്തിയേഴ് കാൽ നൂറ്റാണ്ടിന് ശേഷം അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട, രാജ്യം ഭരിക്കുമ്പോഴും രാജ്യ തലസ്ഥാനം പിടിക്കാൻ കെൽപ്പില്ലാത്തവർ എന്ന പഴി മാറിയ ദിവസമാണ്.
ഒരു അതെല്ലാം മാറി, അതെല്ലാം മാറി.
അതൊക്കെ മാറി, ആ പഴി മാറി, ആ പഴി മാറി.
സജു കെ ഡാനിയൽ പി പി ജെയിംസിനെ കുറിച്ച് മിമിക്രി പറഞ്ഞതിന് ശേഷം ഒരു പരാമർശം.
ആ ആ ആ
അമേരിക്കയിൽ ട്രംപൻ അധികാരത്തിൽ വന്നത് കേരളത്തിലെ ബജറ്റിൽ പ്രതിഫലിച്ചതുപോലെ പി പി ജെയിംസിന്റെ കാര്യം പ്രതിഫലിക്കുമെന്ന്.
ആ
ഓക്കെ, കാര്യം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ട്രംപിനെ ഓർത്തു.
പറഞ്ഞായിരുന്നല്ലോ അമേരിക്ക ഓർത്തോടോ.
S K N S K N
ഓ, എന്തൊരു നല്ല മനുഷ്യൻ അല്ലേ?
അതെ അതെ.
ഈ ഡൽഹിയിൽ ഇപ്പോ കൽക്കാജിയിൽ അതിഷി ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വോട്ടുകൾക്ക് പിന്നിൽ.
ഓക്കെ, റെഡി. ആ ആർ കെ പുരത്ത് എന്താ നടക്കുക അവിടെ? നമ്മുടെ മലയാളി ടെൻഷൻ വരാതിരിക്കാൻ.
ആർ ആർ കെ കെ പുരത്ത് ആപ്പാണ് ലീഡ് അല്ലേ?
ആർ കെ പുരത്ത് ബി ജെ പി മുന്നിൽ,
ആർ
B J P ആണ്.
R K പുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥി മുന്നിലാണ് എന്ന റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ.
K Purat B J P ആണ് തുടക്കം മുതലേ ബി ജെ പി ആണ്. ആർ കെ പുരത്ത് ബി ജെ പി ആണ് മുന്നിൽ. എസ് കെ ആകെ ഉള്ളത് ന്യൂഡൽഹി മണ്ഡലത്തിൽ അരവിന്ദ് കെജ്രിവാൾ മുന്നിലാണ്.
ആ ആ
അത് ഇരുന്നൂറിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത്തി എട്ടിലേക്കൊക്കെ ഉയർത്തുകയാണ് ലീഡ്.
ആ
ഒരുപക്ഷെ കേവലമായ വോട്ടുകൾക്ക് എങ്ങാനും ജയിച്ചാലും ഈ പറഞ്ഞ നാണക്കേട് പോവില്ല. ഒരു പത്തായിരം വോട്ടുകൾക്കാണ് ജയിക്കുന്നതെങ്കിൽ അത് തോക്കുന്ന പോലെയുള്ളൂ അരവിന്ദ് കെജ്രിവാൾ.
ആ ഓക്കെ, പുതിയതായി വന്ന പ്രേക്ഷകർക്ക് വേണ്ടി ആഷ്മി, ഏറ്റവും അവസാന റിപ്പോർട്ട് കിട്ടുമ്പോൾ ആകെയുള്ള സീറ്റുകൾ എഴുപത്, ആം ആദ്മി പാർട്ടി ഇരുപത്തിയേഴ്, ബി ജെ പി നാൽപ്പത്തിരണ്ട്, കോൺഗ്രസ് ഒന്ന്, മറ്റുള്ളവരില്ല.
എന്തായാലും ആ
അപ്പൊ ഇരുപത്തിയേഴ് സീറ്റുകളുമായി ആം ആദ്മി പാർട്ടി തൊട്ടു പിന്നിൽ. എന്നാൽ ബി ജെ പി ബഹുദൂരം നാൽപ്പത്തിരണ്ട് സീറ്റുകളുമായി മുന്നിൽ, ബഹുദൂരം മുന്നിൽ.
ബഹുദൂരം മുന്നിൽ, ബഹുദൂരം മുന്നിൽ.
മാത്രമല്ല അവിടെ അവിടെ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്ന തിരക്കിൽ വരെ ബി ജെ പി ആസ്ഥാനം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വേളയിലാണ് പ്രേക്ഷകരോട് നമ്മൾ സംസാരിക്കുന്നത്.
എസ് കെ നാൽപ്പത് ഇരുപത്തിയൊൻപത്,
ഇപ്പോൾ ആം ആദ്മി പാർട്ടി ആം ആദ്മി പാർട്ടി
നാൽപ്പത് ഇരുപത്തി ഒമ്പത്
ബി J P നാൽപ്പത്
ഇരുപത്തൊമ്പത്, B J P നാൽപ്പത്, ബി ജെ പി നാൽപ്പതിലേക്ക് താണു, ആം ആദ്മി പാർട്ടി
നാൽപ്പത് നാൽപ്പത് ഇരുപത്തിയൊമ്പത്
ഇരുപത്തിയൊൻപതില്.
ഇരുപത്തൊമ്പതിലേക്കും താണു.
അതെ,
അല്ലല്ല
രണ്ടും താണു അല്ലേ?
അല്ലല്ല,
അല്ല എസ് താന്നില്ല, കയറി കയറി ആപ്പ് കയറി
കയറി.
ഇരുപത്തേഴിൽ നിന്ന് ഇരുപത്തി ഒമ്പതിലേക്ക്
ഇരുപത്തി
ആ ബി ജെ പി
എത്തി.
ഇരുപത്തി ഒമ്പതിലോട്ട് കയറി,
ഒരു സീറ്റിൽ പൊങ്ങി, ബി ജെ പി നാൽപ്പത് സീറ്റിൽ
ഇരുപത് എസ് കെ ഇരുപത്തേഴിൽ നിന്ന്
ഇതായി
ആ ആ
ഇരുപത്തി ഒൻപതിലെത്തി.
ഇരുപത്തി ഒമ്പതിലോട്ട് ആപ്പ് കയറി,
ഏ ഇരുപത്തൊമ്പതായി.
ഇരുപത്തേഴിൽ നിന്ന് ഇരുപത്തി ഒൻപതിലേക്ക്. അതെ അതെ
അത് ചെറിയ കാര്യമല്ല.
നാൽപ്പത്തി രണ്ടിൽ നിന്ന് നാൽപ്പതിലേക്ക് ഇറങ്ങി.
അപ്പൊ കാര്യം മാജിക് മാജിക് നമ്പർ മുപ്പത്തി ആറാ അല്ല, അതുകൊണ്ട് നമുക്ക് അത്ര മോശമെന്ന് പറയാൻ പറ്റില്ല.
അതെ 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 അതെ
പക്ഷേ സമയം ഏതാണ്ട് എട്ട് മണിക്ക് വോട്ടെണ്ണൽ ആരംഭിച്ചു. ഒരു മണിക്കൂർ നാല് മിനിറ്റും നാൽപ്പത്തി എട്ട് സെക്കൻഡും പിന്നിടുമ്പോൾ ഡൽഹിയുടെ അവസ്ഥ ഇങ്ങനെയാണ്. വിധി വിധി ദിനമാണ് ഇന്ന് ഡൽഹിക്ക്. ഡൽഹി ആര് ഭരിക്കും, മഹാനഗരത്തിൽ ആരായിരിക്കും വാഴുക, ആരൊക്കെ വീണുപോകും എന്നുള്ള ഫലമറിയാൻ ഇനി കുറച്ച് സമയം കൂടി കാത്തിരിക്കണം.
മുപ്പത് മുപ്പത്തി ഒമ്പത്
മുപ്പത് മുപ്പത്തൊമ്പത് മുപ്പത്
മുപ്പത്തി ഒമ്പത് ബി ജെ പി മുപ്പത്തി ഒമ്പതിലേക്ക് താണിക്കുന്നു.
ഓ
ആ മുപ്പത്
ആം ആദ്മി പാർട്ടി മുപ്പത്,
മുപ്പതിലേക്ക് ഉയരുന്നു.
ആ
മുപ്പത് മുപ്പത്
ആം ആദ്മി പാർട്ടി മുപ്പതിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
മുപ്പത്
മുപ്പതിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ
ആറ്.
ഉണ്ട്, ഒരു പ്രത്യേകത ഉണ്ട്.
എസ് കെ കുറെ സമയം ആ ഇതാ ആ എക്സാലി എക്സാലി എക്സാൽ അത് മാത്രമല്ല എസ് കുറെ
ഇപ്പൊ അവർക്ക് കിട്ടി, ചെറിയ കാര്യമല്ല. ഓക്കെ,
അല്ല, അതാണ്
സമയം ഇരുപത് കിടന്ന് കളിക്കുക. നാൽപ്പത് മുപ്പതിലേക്ക് ഉയരുന്നു.
ആ ഇരുപത്. അപ്പൊ ആ ആപ്പ് ആപ്പിന് എത്രയൊക്കെ നമുക്ക് പ്രശ്നമുണ്ടെങ്കിലും, അധികാരത്തിൽ തന്നെ പ്രശ്നമുണ്ടെങ്കിലും ആപ്പ് ആപ്പാണ് അല്ലേ?
കുറെ ആ ആപ്പ് ആ ആ പാപ്പാണ് ആ പാപ്പാണ് ഉറപ്പുറപ്പ് ഉറപ്പുറപ്പ്.
ആപ്പാണ്. അപ്പൊ കോൺഗ്രസ് വെച്ച ആപ്പിലാണ് വീട് പോയിരിക്കുന്നത് അല്ലേ എന്ന് തോന്നുന്നു.
കോൺഗ്രസ് എന്തായാലും വോട്ട് പിടിച്ചു, അത് സത്യമാണ്. ആ കണക്ക് വരുമ്പോഴേ അറിയുള്ളൂ.
മാത്രമല്ല, ഈ എനിക്കൊന്ന് അരവിന്ദ് കെജ്രിവാൾ ആത്മവിശ്വാസം കൂടി തന്നെയാണ്. ഈ കോൺഗ്രസ്സുകാരനെ കൂടെ ചേർക്കണ്ടെന്ന രീതിയിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന് പറഞ്ഞതിന്റെ ഫലമാണ് ഇപ്പം ഡൽഹിയിൽ അത് അനുഭവിക്കുന്നത്.
എന്ന് മാത്രമല്ല എസ് കെ, അത് മാത്രമല്ല എസ് കെ
എസ് കെ പല മണ്ഡലങ്ങളിലും നാലാമത്തെ റൗണ്ട് അഞ്ചാമത്തെ റൗണ്ടൊക്കെ വോട്ടുണ്ടെന്നേ ഉള്ളൂ.
ആ അതുകൊണ്ട് പറയാൻ പറ്റത്തില്ല.
ഒരു പതിമൂന്ന് പതിമൂന്ന് പതിനാല് റൗണ്ട് ശരാശരി ഈ മണ്ഡലങ്ങളിലൊക്കെ ഉണ്ട്.
ആ
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല ഇപ്പോഴും.
ആ
നോക്കൂ, ഇപ്പൊ
കയറി
മാത്രമല്ല അരവിന്ദ് കെജ്രിവാൾ ന്യൂഡൽഹി മണ്ഡലത്തിൽ ഇപ്പോൾ മുന്നിലാണ് എന്ന്
കൽക്കാജി അല്ല ഫോർ എക്സാമ്പിൾ
മുന്നിൽ ഇപ്പൊ മുന്നിലാണ്,
വാർത്ത വരുന്നു.
S K.
ഇപ്പൊ മുന്നിലാണ്.
ഇപ്പോൾ മുന്നിലാണെന്ന് വാർത്ത വരുന്നുണ്ട്.